നമസ്കാരം, Vengara Popular News അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ. വേങ്ങര കുറ്റാളൂർ മലബാർ കോളേജിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അദ്ഹ 24 പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. മെഗാ മെഹന്തി, മെഗാ ഒപ്പന, മുട്ടിപ്പാട്ട് എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. 2024-2025 അധ്യയന വർഷത്തിലെ ആദ്യ പാഠ്യേതര പ്രോഗ്രാമായിരുന്നു അദ്ഹ 2024. 100-ലേറെ വിദ്യാർത്ഥിനികളാണ് മെഗാ മെഹന്തി മത്സരത്തിൽ പങ്കെടുത്തത്. സഫ്ന ഫഹ്മിദ, റമീസ നിഷില എന്നീ ടീമുകൾ 1, 2 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മാനേജർ പി നിയാസ് വാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി അബ്ദുൽ റഷീദ് അധ്യക്ഷനായി. വൈസ് പ്രിൻസിപ്പൽ കെ കെ അബൂബക്കർ സിദ്ദീഖ്, അധ്യാപകരായ സിറാജ് വാഫി, മുസ്തഫ, പി ടി ജിൽജിത്ത്, സാദിഖ് കോട്ടുമല, എം സൗമ്യ, നീതു, വിദ്യാർത്ഥികളായ ഫാസിൽ, ഷാദിൽ മദാരി, നിഷ്മൽ, ജുറൈജ്, മജു സുൽത്താൻ, ഇർഫാന, ഷബാന, നിദ, ഷഹന ബാനു തുടങ്ങിയവർ നേതൃത്വം നൽകി. കനത്ത മഴയ്ക്കിടെ കണ്ണമംഗലത്തെ തോട്ടിൽ വീണ് 3 വയസ്സുകാരുടെ ജീവൻ രക്ഷിച്ച കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥി നിഹാലിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മാനേജർ, പ്രിൻസിപ്പൽ എന്നിവർ ഉപഹാരങ്ങൾ നൽകി.